എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസം രാവിലെ എന്നെ കാനഡയിൽ നിന്നൊരു യുവാവ് വിളിച്ച് വളരെ സങ്കടത്തോടെ പറഞ്ഞ ഒരു സംഭവം കേരള മനസാക്ഷിയുടെ മുമ്പിലേക്ക് വെക്കുക. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ കോട്ടയം മെഡിക്കൽ കോളേജിന് സമീപമായുള്ള ചില സ്ഥലങ്ങളിൽ ആ യുവാവ് ഒരു ചെറിയ ബേക്കറി, ഒരു ചെറിയ കോൾഡ് സ്റ്റോറേജ്, ഒരു ചെറിയ ബ്യൂട്ടി പാർലർ മൂന്നും തുടങ്ങി. മൂന്നും തുടങ്ങിയപ്പോഴത്തേനും അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പൈസ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ സ്വർണം, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നുണ്ടായിരുന്ന പണം എല്ലാം തീർന്നു. ഈ മൂന്നും കൂടെ തുറന്നപ്പോൾ തീർന്ന് അദ്ദേഹവും ഭാര്യയും ഒരു അഞ്ചാറ് ജോലിക്കാരും എല്ലാം കൂടെ ചേർന്ന് ഈ മൂന്ന് പ്രസ്ഥാനങ്ങളും ഞെരുങ്ങി നടത്തിക്കൊണ്ടിരിക്കുക. ബേക്കറി വിത്ത് കോഫി ബാർ അല്ല, വെറും ബേക്കറി. വേറെ വലിയ ബോർമക്കാരൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിച്ച് വെച്ച് ഒരു ചെറിയ ലാഭം വെച്ച് വിൽക്കുന്ന ഒരു ബേക്കറി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഈ മൂന്ന് പ്രസ്ഥാനങ്ങളിലൂടെ ഓടി നടന്ന് നടക്കുമ്പോൾ ഈ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും ഒരു ചെറിയ ശമ്പളം കിട്ടുമായിരുന്നു. കാരണം മൂന്ന് പ്രസ്ഥാനം ഒരുമിച്ച് തുടങ്ങിയതല്ലേ. അപ്പോൾ ഓരോ ഇദ്ദേഹം ഈ ബേക്കറിയിൽ ഒരു അരങ്ങിന് ഒരു മൈക്രോവേവ് അവൻ കൊണ്ടുവന്ന് വെച്ചു. ശ്രദ്ധിക്കണമേ, അവിടെ കോഫി ബാർ വിത്ത് ബേക്കറി അല്ല. അതുകൊണ്ട് തന്നെ ഒരു സാധനം ചൂടാക്കി വിൽക്കേണ്ട കാര്യമില്ല. ഒരരങ്ങിന് കൊണ്ടുവന്ന ഒരു മൈക്രോവേവ് അവൻ കൊണ്ടുവന്ന് അവിടെ ബേക്കറി വെച്ചു. ഈ ബ്യൂട്ടി പാർലർ തുടങ്ങിയപ്പോൾ ഈ മസാജ് ചെയ്യുന്ന ഒരു ചെയർ അദ്ദേഹം മേടിച്ചിരുന്നു. പക്ഷേ ചെയറെ മസാജ് ചെയ്യാൻ ആളുകൾ വരാത്തത് കൊണ്ട് ഈ ചെയർ മാറ്റി ഒരുക്കി ഒരു സൈഡിലോട്ടിട്ടിരുന്നു. എന്നിട്ട് അദ്ദേഹം പലവട്ടം ആ ചെയർ വിൽക്കാൻ ശ്രമിച്ചു, പക്ഷേ ഒരു മനുഷ്യൻ വന്നില്ല. അതുകൊണ്ട് ആ ബ്യൂട്ടി പാർലറിൻ്റെ മൂലയിൽ ആ ചെയർ കിടപ്പുണ്ടായിരുന്നു. എന്നിട്ടിങ്ങനെ കഷ്ടിച്ച് ഇത് ഇത് മൂന്നും നടന്നു പൊയ്ക്കൊണ്ടിരിക്കുമ്പം ഈ സ്റ്റാഫിനുള്ള ശമ്പളവും ഈ കറണ്ട് കാശും അല്ലെങ്കിൽ ഇതിൻ്റെ വാടകയും കഴിഞ്ഞ് ഇവർക്കൊരു ചെറിയ ശമ്പളം കിട്ടുന്ന, എന്നാൽ അതുകൊണ്ട് അവർ തൃപ്തരായിട്ട് നിൽക്കുകയായിരുന്നു. അവർ കോട്ടയത്തിനടുത്തൊരു വീട് വാടകയ്ക്കെടുത്ത് അവരവിടെ താമസിച്ചുകൊണ്ടിരുന്നു, ഇടുക്കി ജില്ലക്കാരനാണ്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു സുപ്രഭാതത്തിൽ ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഒരു സ്ക്വാഡ് തിരുവനന്തപുരത്ത് നിന്ന് വന്നു. ഇലക്ട്രിസിറ്റി ബോർഡിനും അങ്ങനെയുള്ള ഒരു ദുഷ്ടന്മാരുടെ ഗ്രൂപ്പുണ്ട്. ആ സ്ക്വാഡ് ഇങ്ങോട്ട് വന്ന് നോക്കിക്കഴിഞ്ഞപ്പം ഈ ബേക്കറിയിൽ ഒരു മൈക്രോവേവ് അവനിരിക്കുന്നു. ഈ അവൻ്റെ വാൾട്ടേജൂടെ കണക്ക് കൂട്ടിക്കഴിഞ്ഞപ്പം ഇദ്ദേഹത്തിന് അവിടെ നിലവിലുള്ള താരിഫ് പോരാ. ഉടനെ തന്നെ എഴുതി കൊടുത്തു ഒരു മുപ്പത്തയ്യായിരം രൂപ പിഴ. അന്ന് തന്നെ ഈ ഗ്രൂപ്പ് തന്നെ, ഈ വന്ന സ്ക്വാഡ് തന്നെ ഇവരുടെ ബ്യൂട്ടി പാർലറും ചെന്ന് കയറി. അവിടെ ചെന്ന് കയറിയപ്പോൾ ഉപയോഗിക്കാത്ത സൈഡിൽ മാറ്റിയിട്ടിരിക്കുന്ന കസേരയുടെ വോൾട്ടേജ് എഴുതിയിട്ട് അവിടെയും കൊടുത്തു ഒരു എൺപത്തയ്യായിരം രൂപ. അതായത് രണ്ടും കൂടെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ പിഴ അങ്ങോട്ട് എഴുതി കൊടുത്തു. പിഴ എഴുതി കൊടുത്തപ്പം ആ യുവാവിനും ഭാര്യയ്ക്കും അവർക്ക് കഷ്ടിച്ച് അന്നത്തെ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് എങ്ങനെ വേണ്ടി പരമാവധി അവിടുന്ന് ഇവിടുന്നും എല്ലാം പണം പിടിച്ചെടുത്ത ഒരു തരത്തിൽ ഇവർ ഈ പിഴ അങ്ങ് അടച്ചു.
പിഴ അടച്ചതോടുകൂടി ഇവരുടെ സ്ഥാപനം നിന്നുപോയി. ഇവർക്ക് പിന്നെ സാധനങ്ങൾ എടുക്കാനോ കൊടുക്കാനോ പണമില്ലെന്നായിപ്പോയി. ഇത് പൂർണ്ണമായിട്ടും മൂന്നും നിന്നുപോയി എന്നതാ സത്യം. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പം ജീവിക്കാൻ ഒരു ഗതിയില്ലാത്ത ഒരു സാഹചര്യം വന്നു. സർക്കാരിന് എന്നാ സംഭവിച്ചു? ഇലക്ട്രിസിറ്റി ബോർഡ് കയറി വലിയ വകുപ്പും റൂളും പറഞ്ഞ് ഒരു ഒരു വലിയ തുക ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ രണ്ട് സ്ഥാപനത്തിൽ ഒറ്റയാക്കിട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് മുന്നോട്ട് പോകാൻ മേലാതെ ആറേഴ് പേരുടെ തൊഴിൽ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി അങ്ങ് നിന്നുപോയി. പരിപാടി നിന്ന് പോയി കഴിഞ്ഞാൽ ആകെ നിരാശനായി ഒരു പണിയില്ലാതെ അതിലൂടെ നടന്ന യുവാവിനെ ആരാണ്ട് നല്ല മനുഷ്യർ ഏതോ ചെറിയ ജോലിക്ക് അന്നത്തെ കാലത്ത് കാനഡയിലെത്തിച്ചു. കാനഡയിൽ ഇന്നും അദ്ദേഹത്തിന് വലിയ നല്ല ജോലിയൊന്നുമല്ല. ഈ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിന് ഇതിനകത്ത് ഈ വാട്ടേജ് കൂടിയാൽ കിട്ടുന്ന ഏതാണ്ട് ശകലം ഫിക്സഡ് ചാർജോ ഏതാണ്ട് ശകലം ഡിപ്പോസിറ്റോ ഒക്കെ കിട്ടുള്ളൂ. ഈ ഇതിന് വേണ്ടിയിട്ട്, ഈ നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഒരാറേഴ് പേരുടെ ജീവിതത്തിനിട്ട് ഈ സ്ക്വാഡ് കയറി പണി കൊടുത്തത്. എന്നിട്ട് ഈ യുവാവ് ഇവിടുന്ന് അവസാനം പോയി. അവിടെ ചെന്നിട്ടും അവിടെ നല്ല കണ്ടീഷനൊന്നുമല്ല, മൈനസ് നാൽപ്പത് ഡിഗ്രി വരെ തണുപ്പ് വരുന്ന ഒരു സ്ഥലത്തെങ്ങാണ്ട് ആ മനുഷ്യൻ ജീവിക്കുന്നത്. അദ്ദേഹം പറയും, എനിക്ക് എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടിലെ കപ്പ, ചക്ക, ചേന, ചേമ്പ് ഇതുമൊക്കെ തിന്ന് അല്ലെങ്കിൽ ഇതിനൊക്കെ ഒരു നാടൻ ജീവിതമേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. പക്ഷേ ഈ മുടിഞ്ഞ ഗവൺമെൻറ് ഈ രണ്ടായിരത്തി പതിനെട്ടിലും പതിനേഴിലും പതിനെട്ടിലും ഒക്കെ ഈ സ്ക്വാഡിനെ അഴിച്ചു വിട്ട് നടന്ന ഈ മുടിഞ്ഞ ഗവൺമെൻറ് എന്നെ തീർത്ത് കളഞ്ഞു എന്ന് ആ മനുഷ്യൻ വളരെ വേദനയോടെ പറയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹം പറയുക, അവിടുന്ന് ഇവിടെ വന്നു, ഇവിടെ വന്നിട്ട് ഈ അവിടെ വന്നിപ്പം അതികഠിനമായ ജോലികൾ ചെയ്യുക പുള്ളി. പുള്ളി പറഞ്ഞ അതുപോലെ നാട്ടിൽ ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ. എന്നിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങളൂടെ അങ്ങേര് പറഞ്ഞു, അത് പ്രത്യേകമായി പറഞ്ഞിട്ട് വേണം ബാക്കി പറയാനെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, നാട്ടിൽ നാട്ടിലെ എന്ത് ജോലിയും ചെയ്യാവുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം ഉണ്ടാകണം. ഇവിടെ മീൻകാരനാണെങ്കിൽ അവൻ എന്നും മീൻകാരൻ, അവൻ്റെ മകൻ എന്നും മീൻകാരൻ. അപ്പോൾ അവനും ഒരു പെണ്ണ് കല്യാണം കഴിക്കാൻ പറ്റുകയില്ല, ഒരു പെണ്ണ് കിട്ടുകയില്ല, അവൻ്റെ മകനും കിട്ടുകയില്ല. കാരണം മീൻകാരന് പെണ്ണെ കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് പുള്ളി പറയാ, കോഴിക്കട നടത്തുന്നവൻ കോഴിക്കടക്കാരൻ, കോഴിക്കടക്കാരൻ്റെ മകന് പോലും പെണ്ണ് കിട്ടാൻ പാടാന്ന് അങ്ങേര് പറയായിരുന്നു. എന്നിട്ട് പുള്ളി പറയാ, ഓട്ടോ ഓടിക്കുന്നവൻ ഓട്ടോക്കാരൻ. എന്നാൽ പുള്ളിക്കാരൻ പറയുക, എന്ത് ജോലിയും ചെയ്യുന്നത് ഒരു മാന്യമായി കാണുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കണം. എന്നിട്ട് പുള്ളിക്കാരൻ പറയുക, ഇവിടുന്ന് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നാട് വിട്ട് യൂറോപ്പിലും കാനഡയിലും ഗൾഫിലും ഒക്കെ ചെല്ലുന്നവൻ ഇതിലും കഷ്ടം പിടിച്ച പണിയാണ് അവിടെ ചെയ്യുന്നത്. ഇവിടെ ആരും വീടുകളിൽ കെയറർമാരായിട്ട് പോകുന്നില്ല. യു കെ കെയറർമാരായിട്ട് പോയി കഴിഞ്ഞാൽ ആ കൊടും തണുപ്പത്ത് പോയി കിടന്ന് ആ സാഹചര്യത്തിൽ അവിടെ പോയി കിടന്ന് കെയറർമാരായിട്ട് കിടന്നു കഴിഞ്ഞാൽ അവർക്ക് പെമ്പിള്ളേരെ കെട്ടിച്ചു കൊടുക്കാൻ ഇവിടെ മാതാപിതാക്കൾ തയ്യാറാ. കാരണം എന്നാന്ന് ചോദിച്ചാൽ യു കെക്കാരൻ ഗൾഫിൽ മരുഭൂമിയിൽ പോയി കിടന്ന് അന്യായ പണിയെടുക്കുന്നവൻ ചിലപ്പോൾ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടായിരിക്കും, പക്ഷേ അവൻ അവിടെ ചെയ്യുന്നത് മേസ്തിരിപ്പണിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇവിടെ കാരണവന്മാർക്ക് വിഷയമില്ല. അവർ പറയും ഗൾഫുകാരൻ. അപ്പോൾ അദ്ദേഹം പറയുക, ഈ മലയാളി മനസ്സിൻ്റെ ഈ മനോഭാവം മാറണം. എന്നിട്ട് അദ്ദേഹം പറയാ, നാൽപ്പത് ഡിഗ്രി വരെ തണുപ്പത്ത് ഇവിടുത്തെ ഗവൺമെൻറ്റിനെ, കേരള ഗവൺമെൻറ്റിനെയും ഇവിടുത്തെ സ്ക്വാഡുകളെയും ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റുകളെയും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെയും അറഞ്ഞ് വാങ്ങിക്കൊണ്ട് ഞങ്ങൾ അവിടെ നിൽക്കുക. അവർ പറയാ, നല്ലൊരു സാഹചര്യം കേരളത്തിലുണ്ടായാൽ കാനഡയിലും യൂറോപ്പിലും ഗൾഫ് രാജ്യങ്ങളിലും നിൽക്കുന്ന അനേക യുവതി യുവാക്കൾ തിരിച്ചു വരാൻ തയ്യാറാ, നല്ലൊരു സാഹചര്യം ഉണ്ടായാൽ. അന്നേരം ഇവിടുത്തെ മന്ത്രി പറഞ്ഞു, ഇവിടെ ഒരു സിസ്റ്റമുണ്ട്. എന്നാ സിസ്റ്റം? എന്നാ തൊലിഞ്ഞ സിസ്റ്റം? ആ യുവാവ് പറയാണ്, ഈ കാനഡയിൽ നിന്ന് അദ്ദേഹം വിളിച്ചിട്ട് പറയാണ്, അദ്ദേഹത്തിൻ്റെ പേര് ഡെന്നിസ് എന്നാ. അദ്ദേഹം പറയുക, ഈ ഈ തൊലിഞ്ഞ സിസ്റ്റം ഒന്ന് മാറിയായിരുന്നെങ്കിൽ ഞങ്ങൾ നാട്ടിൽ വന്ന്, നല്ല കാലാവസ്ഥയുള്ള നാട്ടിൽ വന്ന്, നല്ല പുഴകളുള്ള നാട്ടിൽ വന്ന്, നല്ല വെള്ളമുള്ള നാട്ടിൽ വന്ന്, നല്ല വൃക്ഷങ്ങളുള്ള നാട്ടിൽ വന്ന്, ജീവിത സൗകര്യമുള്ള നാട്ടിൽ വന്ന് ഞങ്ങൾ യോഗ്യമായിട്ട് ജീവിച്ചോളാം. ഗവൺമെൻറ് ഈ ദിവസങ്ങളിൽ ഞാൻ പലരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്, ഗവൺമെൻറ് ഒന്നും ചെയ്യണ്ട, ഉപദ്രവിക്കാതിരുന്നാൽ മതി. ഗവൺമെൻറ് ഒന്നും ചെയ്യണ്ട. കേരളം മുഴുവനുള്ള ആളുകളിൽ നല്ലൊരു ശതമാനവും അവരോട് സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യം ഇതാണ്, ഗവൺമെൻറ് ദയവ് ചെയ്ത് ഒന്നും ചെയ്യണ്ട, ഗവൺമെൻറ് ഉപദ്രവിക്കാതിരുന്നാൽ മതി, ഗവൺമെൻറ് ഈ ഉദ്യോഗസ്ഥന്മാരെ അഴിച്ചു വിട്ട് കൊള്ളയടിക്കാതിരുന്നാൽ മതി, ദയവ് ചെയ്ത് അത്രയും ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ ജീവിച്ചോളാം എന്നാണ് മനുഷ്യൻ്റെ അഭിപ്രായം. അവസാനം ഇത്രയെല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂട്ടുകാർ ധാരാളം ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്, ഒറ്റ ഒരുത്തർക്ക് പോലും നല്ലൊരു ശതമാനം ആളുകൾക്കും അവിടെ തുടരണമെന്നില്ല. എൻ്റെ നാട് എന്നെങ്കിലും നന്നാകുമ്പോൾ എൻ്റെ നാട്ടിലേക്ക് വരണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. വളരെ വേദനയോടെ പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇനിയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, അത് ഞാൻ ഇതിന് ശേഷം പിന്നീട് വിവിധ ഘട്ടങ്ങളിൽ പറയാം. എന്താണെങ്കിലും എൻ്റെ നാട്ടിൽ എന്തെങ്കിലും ഒരു മാറ്റം, ഈ നശിച്ച ഭരണം ഒന്ന് ഇറങ്ങിപ്പോയിട്ട്. എന്നിട്ട് ആ യുവാവ് പറഞ്ഞൊരു ഭാഗമുണ്ട്, എൽ ഡി എഫ് വരും എല്ലാം ശരിയാക്കുന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഇതുപോലെ സകലത് നശിപ്പിച്ച് സകല പിള്ളേരെയും തലയ്ക്കകത്ത് വെളിവുള്ളതിനെ സകലതിനെയും കേരളത്തിൽ നിന്ന് കയറ്റി ഓടിക്കുമെന്നും സകലത് മുടിപ്പിക്കുമെന്നും ഈ ഒടുക്കത്തെ പീസ് ഉണ്ടാക്കുമെന്നും സകലരെ ഇല്ലായ്മ ചെയ്യുമെന്നും കറക്റ്റ് കണക്കൂട്ടിയാണ് അവന്മാർ വരും എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞത് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു എന്ന് വളരെ വേദനയോടെ സങ്കടത്തോടെ ആ മനുഷ്യൻ പറയാനിടയായി. ഒരു മണിക്കൂർ നേരം വേറെ ഒത്തിരി സങ്കടങ്ങൾ പ്രയാസങ്ങൾ പറഞ്ഞു. അത് മുഴുവൻ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരുടെ കൊള്ളരുതായിക. എന്നിട്ടൊരു ചോദ്യം കൂടെ ചോദിച്ചു, കോട്ടയം മുനിസിപ്പാലിറ്റിക്കകത്ത് എത്ര ഫുഡ് ഇൻസ്പെക്ടർമാരുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കറിയത്തില്ല. അങ്ങേര് പറഞ്ഞു പതിനെട്ടിലധികം ഉദ്യോഗസ്ഥന്മാരുണ്ട്, കൃത്യമാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ എന്നോട് ചോദിച്ചു, ഇവർക്ക് യൂണിഫോം ഉണ്ട്, ഒറ്റ ഒരുത്തൻ യൂണിഫോം ഇടുന്ന കണ്ടിട്ടുണ്ടോ എന്ന് എന്നോട് ചോദിച്ചു. അന്നേരം ശരിയാ, ഞാൻ പിന്നെ പലരോടും കോട്ടയം മുനിസിപ്പാലിറ്റിയിലുള്ളവരോട് ചോദിച്ചു, ഈ ഫുഡ് കോട്ടയം ഫുഡ് ഇൻസ് മുനിസിപ്പാലിറ്റിയിലെ ഫുഡ് ഇൻസ്പെക്ടർമാർ യൂണിഫോം ഇടുന്ന കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ഇല്ല, ഈ ഫുഡ് ഇൻസ്പെക്ടർമാർക്ക് യൂണിഫോം ഉണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഇടാത്തതെന്നറിയാമോ? ഇവർക്ക് കയറി പിരിക്കണമെങ്കിൽ ഈ യൂണിഫോം ഇട്ടോണ്ട് പോയി കഴിഞ്ഞാൽ ഇവരെ ജനം തിരിച്ചറിയും. അതുകൊണ്ട് ഇല്ലാത്ത രീതിയിൽ ഇവർ കയറി ഇറങ്ങുക. എന്നിട്ട് അദ്ദേഹം എന്നോട് പറയുക, ഇതുപോലെ കൊള്ളരുതായിക ഇതുപോലെ കൊള്ളരുതായിക നടക്കുന്ന ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു സംവിധാനം, ഈ സിസ്റ്റം മാറിയേ പറ്റൂ.
എന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.